ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം. ഇപ്പം എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? എല്ലാവരും സുഖമായിട്ടിരിക്കട്ടെ. ഇനി ഞാൻ വന്നിട്ടുള്ളത് പഴയ സോക്സുകളൊക്കെ നമ്മൾ ഒഴിവാക്കുന്ന സമയത്തോ അതൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം കുറച്ച് ചൂടുവെള്ളത്തിലൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വൃത്തിയാക്കി എടുത്തതിന് ശേഷം നമുക്ക് അത് വീട്ടിൽ ഒരുപാട് യൂസാക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പം അങ്ങനെ കുറച്ച് ടിപ്പുകളാണ് കാണിക്കണത്. അപ്പം എല്ലാവരും തന്നെ അവസാനം വരെ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഇതാ ഞാൻ ആദ്യം തന്നെ ഒരു സോക്സ് എടുത്തിട്ട് അതിൻ്റെ അറ്റത്ത് കുറച്ച് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. മുഴുവനായിട്ട് കട്ട് ചെയ്യുന്നില്ല, കുറച്ച് ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മളിതാ ഇതുപോലെ കയ്യിലൊന്ന് ഇട്ട് നോക്കണം. ഇട്ട് നോക്കിയിട്ട് നമ്മുടെ തള്ളവിരലിൻ്റെ ഭാഗത്ത് ചെറിയൊരു ഹോൾസും കൂടി ഇട്ട് കൊടുക്കുക. ഇങ്ങനെ ഇട്ട് കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് സ്കൂട്ടിയൊക്കെ സാധാരണ സ്ഥിരമായിട്ടൊക്കെ ഓടിക്കണവരുണ്ടാവില്ലോ, ബൈക്കിലൊക്കെ പോണവർ. അപ്പോൾ ഈ കൈയൊക്കെ നന്നായിട്ട് തന്നെ വെയിലൊക്കെ കൊണ്ടിട്ട് കരിവാളിക്കണതിന് നല്ലൊരു ഇതാണ് കേട്ടോ. ഇത് അങ്ങനെ ഇട്ടിട്ടാണ് വണ്ടി ഓടിക്കണമെന്നുണ്ടെങ്കിൽ ഒരിക്കലും തന്നെ നമ്മുടെ കൈയൊന്നും കരിവാളിക്കില്ല. അപ്പോൾ സ്കൂട്ടി ഓടിക്കണവർക്കൊക്കെ നല്ലൊരു യൂസ്ഫുള്ളാണ്. ഇപ്പോൾ ഇത് നമുക്ക് വാങ്ങിക്കാനൊക്കെ വേണ്ടിയിട്ട് കിട്ടും. അപ്പോൾ വാങ്ങിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്ക് കുറച്ച് സമയത്തൊരു യൂസല്ലേ ഉള്ളൂ. അപ്പോൾ നല്ല വൃത്തിക്ക് തന്നെ ഒന്ന് വെട്ടിയെടുത്തിട്ട് നമ്മളിതുപോലെ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കൈയിൻ്റെ ആ ഭാഗങ്ങളിലൊന്നും കരിവാളിപ്പൊന്നുമില്ലാതെ നല്ല വൃത്തിക്ക് കിടക്കും കേട്ടോ. അപ്പോൾ സോക്സ് നന്നായി കഴുകിയെടുത്തിട്ട് ഇതുപോലെ നമുക്ക് ആവശ്യമുള്ളവർക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതുപോലെ തന്നെ നല്ല തണുപ്പുള്ള സമയങ്ങളിൽ നമുക്ക് തണുപ്പ് സഹിക്കാൻ പറ്റണില്ലാതിരിക്കണ സമയത്തും കയ്യിലിതിങ്ങനെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. കളയാതെ സോക്സൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ നമുക്ക് യൂസാക്കാം. അപ്പം ഇനിയിപ്പോൾ അതാ അടുത്തതൊരു സോക്സ് ഞാൻ എടുത്തിട്ടുണ്ട്. ആ സോക്സ് ഞാൻ എൻ്റെ നടുക്ക് ഭാഗമാണ് കേട്ടോ ഞാൻ കട്ട് ചെയ്തെടുക്കണത്. പകുതിയാക്കി എടുക്കുന്നുണ്ട്, രണ്ട് കഷ്ണമാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് കഷ്ണം നമുക്ക് നന്നായിട്ട് തന്നെ യൂസാക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. വെറുതെ കളയുന്ന സോക്സ് കുറച്ച് കാലം നമ്മൾ ഉപയോഗിച്ച് നന്നായിട്ട് അത് വൃത്തികേടായിട്ടൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ കളയണ സമയത്ത് നന്നായിട്ട് തന്നെ ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ടൊന്ന് ഇസ്തിരിയൊക്കെ ഒന്ന് അയൺ ചെയ്തെടുത്താൽ മതി, നല്ല വൃത്തിയായി കിട്ടും. അപ്പം ഇനി ഇതാ അത് വെച്ചിട്ട് അതിലത്തെ ആ അറ്റത്തുള്ള പീസ് വെച്ചിട്ട് അതിലേക്ക് ഞാനിതാ ഇതുപോലെ നമ്മൾ പാത്രം കഴുകുന്ന സോപ്പ് വെച്ചിട്ടൊക്കെ അലർജി ഉള്ളവർക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നേരിട്ട് ഡയറക്റ്റായിട്ട് നമ്മുടെ കയ്യുമ്മേ തട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതുപോലെ ഈ സോക്സിൽ ഇട്ടിട്ട് പാത്രം കഴുകിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. കയ്യിലൊന്നും ആവാതെ നമുക്ക് പാത്രങ്ങളൊക്കെ വൃത്തിയാക്കിയിട്ട് കഴുകിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതുപോലെ തന്നെ നമ്മളിപ്പോൾ നല്ല സെറാമിക്കിൻ്റെ ഒക്കെ പാത്രങ്ങളാണെന്നുണ്ടെങ്കിൽ അതിലൊന്നും സ്ക്രാച്ചൊന്നും വീഴാതെ നമുക്ക് കഴുകിയെടുക്കാനും തന്നെ ഇത് നല്ലതാണ് കേട്ടോ. നമ്മൾ ഇതുപോലെയുള്ളൊരു സോക്സിലാണ് ഇട്ട് കൊടുത്തിട്ട് പാത്രങ്ങൾ കഴുകിയെടുക്കണമെന്നുണ്ടെങ്കിൽ നല്ല വൃത്തിക്ക് തന്നെ നമുക്ക് കഴുകിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും.
അപ്പോൾ നല്ലൊരു യൂസ്ഫുള്ളായിട്ടൊരു ടിപ്പാണ്, ചെയ്ത് നോക്കുക. ഇനി ബാക്കിയുള്ള അറ്റത്തുള്ള പീസ് വെച്ചിട്ട് നമുക്ക് ഇതിപ്പോൾ ദാ ഞാൻ തലയിലൊക്കെ തേക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എണ്ണ കാച്ചി വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അതിങ്ങനെ ദിവസം എടുക്കുന്ന സമയത്ത് കുപ്പിയിൽ നിന്ന് സ്വല്പം ഒലിച്ച് വരും. അതുപോലെ തന്നെ കുപ്പി ഇങ്ങനെ തെന്നി വീഴാൻ വേണ്ടിയിട്ടൊക്കെ പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഏത് ബോട്ടിൽ, ഏത് ഓയിലാക്കി വെച്ചിട്ടുള്ള ബോട്ടിലാണെന്നുണ്ടെങ്കിലും ഇതുപോലൊരു സോക്സിൻ്റെ ഇതിലിങ്ങനെ ഇറക്കി വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കൗണ്ടർ ടോപ്പിൽ എപ്പോഴും തന്നെ ഓയിലാവാതിരിക്കാനും നല്ലതാണ്. നമുക്ക് പിടിക്കുന്ന സമയത്തൊരു ഗ്രിപ്പ് ആയിട്ട് കിട്ടാനും ഇത് നല്ലതാണ് കേട്ടോ. ഓയിലിൻ്റെ ബോട്ടിൽ ഇതുപോലെ സോക്സിൻ്റെ ഒരു പീസിൽ ഇറക്കി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല പെട്ടെന്ന് കയ്യിൽ നിന്ന് വഴുതി പോവാതിരിക്കാനൊക്കെ നല്ലൊരു യൂസ്ഫുള്ളാണ്. എനിക്ക് നല്ല യൂസ്ഫുള്ളായി തോന്നി. യൂസ്ഫുള്ളായി തോന്നുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ദാ ഇനി ഇപ്പോൾ ദാ നമ്മൾ വെള്ളം ചൂടാക്കിയിട്ടുള്ള ഇതുപോലെയൊക്കെയുള്ള ഫ്ലാസ്കുകളുണ്ടാകുമല്ലോ. ഒരുപാട് സമയമൊന്നും ചൂടായിട്ടിരിക്കില്ല. അത്ത ഫ്ലാസ്ക് ആണെന്നുണ്ടെങ്കിൽ ഒരുപാട് സമയം ചൂടായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു സോക്സിൽ ഇറക്കി വെച്ച് കൊടുത്താൽ മതി. അതുപോലെ തന്നെ ഇനിയിപ്പോൾ തണുത്ത വെള്ളമാണെന്നുണ്ടെങ്കിലും പെട്ടെന്ന് തണുപ്പ് പോവാതിരിക്കാനും ഇതുപോലെ നമുക്കൊന്ന് ഇറക്കി വെച്ച് കൊടുക്കാം കേട്ടോ. നമ്മളിപ്പോൾ എങ്ങോട്ടെങ്കിലും പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് ബാഗിലൊക്കെ സൂക്ഷിക്കാനും ഇതുപോലൊരു സോക്സൊക്കെ ഇട്ടിട്ട് വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല വൃത്തിക്ക് ഇരിക്കാനും ചൂടും തണുപ്പൊക്കെ കൂടുതൽ സമയം നിൽക്കാൻ വേണ്ടിയിട്ടൊക്കെ ഈ ഒരു സോക്സ് സഹായിക്കും. നല്ലതാണ് കേട്ടോ. ഇനിയിപ്പോൾ സ്വല്പമൊക്കെ വെള്ളം ലീക്കായിക്കാണെന്നുണ്ടെങ്കിലൊന്നും അത് പുറത്തേക്കൊന്നും വരാതെ ഈ സോക്സിൽ തന്നെ പിടിച്ചിരിക്കും. നല്ലൊരു യൂസ്ഫുള്ളാണ് കേട്ടോ ഈ ഒരു ടിപ്പ്. അതുപോലെ തന്നെ ഇപ്പോൾ മഴക്കാലം ആയതുകൊണ്ട് തന്നെ നമ്മൾ എങ്ങോട്ടെങ്കിലും പോവുകയാണെന്നുണ്ടെങ്കിൽ കുടയൊക്കെ കയ്യിൽ പിടിച്ച് കഴിഞ്ഞാൽ ആ കുട നനഞ്ഞിട്ടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ സ്കൂളിലേക്കോ ഓഫീസിലേക്കൊക്കെ പോകണവർക്കൊക്കെ മഴ നനഞ്ഞിട്ട് ബാഗിലേക്ക് ഈ കുട വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് നല്ല ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ എല്ലാ കുടക്കും തന്നെ കവറ് നമുക്ക് കിട്ടിയിട്ടുണ്ടായില്ല. കവറുള്ള കുടകളാണെന്നുണ്ടെങ്കിൽ കവറ് വെച്ചിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ സോക്സ് വെച്ചിട്ട് നമുക്ക് ബാഗിൽ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ചെറിയ നനവുകളൊന്നും നമ്മുടെ ബാഗിലേക്കൊന്നും ആവാതെ നല്ല വൃത്തിക്ക് തന്നെ ഇരിക്കും. അതുപോലെ തന്നെ നമ്മളൊരു പഴയ ചീർപ്പെടുത്തിട്ട് തല ചീവണ ചീർപ്പെടുത്തിട്ട് ഇതുപോലെ ഒരു സോക്സിനുള്ളിലാക്കി വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഈ ഗ്യാപ്പുകളൊക്കെ നമ്മൾ ടൂത്ത് ബ്രഷൊക്കെ ഇട്ടിട്ട് പഴയ ടൂത്ത് ബ്രഷൊക്കെ ഉപയോഗിച്ചിട്ട് വാതിലിൻ്റെയും ജനലിൻ്റെയൊക്കെ ഗ്യാപ്പുകളൊക്കെ നമ്മൾ വൃത്തിയാക്കൂല. അതിനേക്കാൾ ഈസി ആയിട്ട് കുറച്ചും കൂടി ചെറിയ ഗ്യാപ്പുകളൊക്കെ വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ സോക്സിലൊരു ചീർപ്പ് വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ ആക്കി കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് ക്ലീനായി കിട്ടും കേട്ടോ. പൊടിയും മാറാലൊക്കെ നന്നായിട്ട് ക്ലീനാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. എല്ലാ ഭാഗത്തും എത്തിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ചെറുതായിട്ട് സോക്സ് ഒന്ന് നനച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ലോണം തന്നെ ക്ലീനായി കിട്ടും. ഇപ്പം നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ ഈ പഴയ ചീർപ്പും പഴയ സോക്സൊക്കെ നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ. അതുപോലെ തന്നെ നമ്മൾ ചൂല് ഉപയോഗിക്കണ ഈ ഇതുപോലത്തെ ചൂലൊക്കെ ഉപയോഗിക്കണ ആൾക്കാരുടെ കയ്യിൽ ഈ ചൂലിൻ്റെ ഈ ഈർക്കിലുണ്ടല്ലോ, അത് കയ്യിൽ തട്ടിയിട്ട് ചിലവർക്ക് അലർജിയൊക്കെ ഉണ്ടാവും. അപ്പം അങ്ങനെയൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പിടിച്ചടിച്ചു വാരാനും തന്നെ നല്ല ഒരു യൂസ്ഫുള്ളാണ് കേട്ടോ. ഇതുപോലെ ഒരു പഴയ സോക്സ് ബാക്കിൽ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് തന്നെ കയ്യിലൊന്നും തട്ടാതെ അടിച്ചു വാരി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇതുപോലത്തെ ചൂലൊക്കെ ഉപയോഗിക്കുന്നവർക്കാണ് കേട്ടോ ഈ ഒരു ടിപ്പ്. അതുപോലെ തന്നെ ഏത് ചൂലാണെന്നുണ്ടെങ്കിലും നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് കട്ടിലിൻ്റെ അതുപോലെ തന്നെ സെറ്റി സോഫൻ്റെ ഒക്കെ സൈഡിൽ, ഫ്രിഡ്ജിൻ്റെ സൈഡിൽ അങ്ങനെയുള്ള ഭാഗങ്ങളിലൊക്കെ നമുക്ക് പെട്ടെന്നൊന്നും ചൂലൊന്നും സാധാ ചൂല് അതുപോലെ തന്നെ മോഫൊന്നും നേരം പോലെ തട്ടില്ലല്ലോ. അപ്പോൾ ആ ഭാഗങ്ങളിൽ നമ്മൾ ഇതുപോലെ ഒരു സോക്സ് എടുത്തിട്ട് അതിൻ്റെ അറ്റത്തുള്ള അറ്റഭാഗം ഇതുപോലെ കട്ടാക്കി കൊടുക്കുക. അറ്റഭാഗം കട്ടാക്കി കൊടുത്തതിന് ശേഷം നമ്മളതൊരു ചൂലിൻ്റെ ബാക്ക് സൈഡിൽ കൂടെ നന്നായിട്ട് തന്നെ അതൊന്ന് ചൂലിലേക്കൊന്ന് ഇട്ട് കൊടുക്കുക. അങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളത് ഊരി വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ കയറ് വെച്ചിട്ട് കെട്ടുക, അതല്ലാന്നുണ്ടെങ്കിൽ ഒരു റബ്ബർ ബാൻഡ് വെച്ചിട്ട് ഒന്ന് കെട്ടി കൊടുക്കുക ചെയ്യുക. ഇതുപോലെ നമ്മൾ അറ്റത്ത് കൂടി ഈ സോക്സ് ഒന്ന് കയറ്റി കൊടുക്കണം. പഴയ ഒരു സോക്സ് എടുത്താൽ മതി. അതങ്ങനെ ഈ അറ്റത്ത് കൂടെ കയറ്റി കൊടുക്കുന്ന സമയത്ത് എന്നിട്ട് നമുക്ക് ഈ തലഭാഗത്ത് വെച്ചിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുക. ഈ ഭാഗം വെച്ചിട്ട് നമുക്ക് നമ്മുടെ കട്ടിലിൻ്റെ സൈഡ്, അതുപോലെ തന്നെ സെറ്റിൻ്റെ സോഫൻ്റെ ഒക്കെ സൈഡ്, ഫ്രിഡ്ജിൻ്റെ സൈഡൊക്കെ നല്ല വൃത്തിക്ക് ക്ലീനാക്കി എടുക്കാൻ പറ്റും കേട്ടോ. നല്ല സൂപ്പറായിട്ട് തന്നെ എടുക്കാൻ പറ്റും. ആ ഭാഗത്തുള്ള മാറാലകളും അതുപോലെ തന്നെ മുടി ഉണ്ടെന്നുണ്ടെങ്കിൽ അതെടുക്കുക. അതേപോലെ തന്നെ നമ്മളിപ്പോൾ ഒരു ദിവസം തുടക്കാത്ത ഒരു ദിവസമാണെന്നുണ്ടെങ്കിൽ സോക്സ് ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് ഒന്ന് അടിച്ചു വാരി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല വൃത്തിക്ക് പൊടികൾ കിട്ടും കേട്ടോ. അതുപോലെ അലർജി ഉള്ളവർക്കും ഇതുപോലെ യൂസാക്കാം. ഈ സോക്സ് ചൂലിൻ്റെ അറ്റത്ത് വെച്ചിട്ട് ഒരുപാട് ഉപയോഗങ്ങളുണ്ട് കേട്ടോ. കട്ടിലിൻ്റെ അടിയിലൊക്കെ ഉള്ളത് എടുക്കാൻ വേണ്ടിയിട്ട് ഈ സോക്സ് വെച്ച് കൊടുത്തിട്ടാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നല്ല വൃത്തിക്ക് കിട്ടും. നല്ലൊരു യൂസ്ഫുള്ളാണ്, ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ മുടി ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ബാക്കിലുള്ള മാറാല ഒക്കെ വരും കേട്ടോ. ആദ്യം ഒരു പ്രാവശ്യം നമ്മൾ ഇതുപോലെ നനക്കാതെ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ നനച്ചിട്ടും കൂടി ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ലോണം തന്നെ ക്ലീനായിട്ട് വരും. അപ്പോൾ ഇതുപോലെയൊക്കെ ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണം. സോക്സിൻ്റെ ബാക്കിൽ എല്ലാം തന്നെ നമുക്ക് കിട്ടും കേട്ടോ. പൊടിയൊന്നും പാറാതെ ഈ സോക്സിൽ ഒട്ടിപ്പിടിച്ച് നമുക്ക് കിട്ടും, നല്ല വൃത്തിയായി കിട്ടും. ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിലൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഈ സോക്സ് വെച്ചിട്ട് കാണിച്ചിട്ടുള്ള എല്ലാ വീഡിയോസും തന്നെ എല്ലാവർക്കും നല്ല യൂസ്ഫുള്ളായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ഇതുണ്ടോ, ഇതുപോലെ നമുക്ക് ക്ലീനായി കിട്ടും. കട്ടിലിൻ്റെയൊക്കെ അടിയിലും അതുപോലെ തന്നെ സോഫൻ്റെയൊക്കെ സൈഡിലൊക്കെ നല്ല വൃത്തിയായി കിട്ടും കേട്ടോ. അപ്പോൾ ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്നുണ്ടെങ്കിലും താഴെ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. ഇൻഷാ അള്ളാ ഇനിയും പുതിയ വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും ബായ്. Thank you.